ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Shajanzar World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ബീഫ് ബ്രെയിനിൻ്റെ ഒരു വരട്ടാണ്. ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ ബീഫ് brain ഒന്ന് തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് കാണാം. ഇത് തയ്യാറാക്കാനായി നമ്മളിവിടെ ബീഫിൻ്റെ brain എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നായിട്ട് ഉടഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടഞ്ഞ് പോവും. ഇനി ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുമാണ്. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ബീഫ് brain എന്ന് പറയുന്നത്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് brain ഇട്ട് കൊടുക്കുന്നുണ്ട്. brain ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മെല്ലെയാണ് ഇത് ഇളക്കി യോജിപ്പിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇതിൻ്റെ പുറമേ നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മെല്ലെ ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് വരട്ടാണല്ലോ, അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ലിഡ് എടുത്തിട്ട് ഇത് അടച്ചു കൊടുക്കുന്നുണ്ട്. അധികം ടൈമൊന്നുമില്ല, ഒരു പത്തോ ഒരു പതിനഞ്ചോ മിനിറ്റ് ലോ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് brain ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് നോക്കുക, ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.